നമസ്കാരം, എന്റെ പേര് അപർണേശ്വരി. ഞാൻ മലപ്പുറം ജില്ലയിലെ പടപ്പറമ്പ് എന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. നിലവിൽ അൻപത് കെ ഡബ്ല്യു ബി ക്ലാസ് സൂപ്പർവൈസറാണ്. ഫ്രണ്ട്സ് അക്കാദമിയിലെ ഒരു അഭിമാന വിദ്യാർത്ഥിനി കൂടെയാണ്. ഈ വിജയം ഒരുക്കി തന്നത് ഫ്രണ്ട്സ് അക്കാദമിയിലെ അധ്യാപകരായ ശ്രീജയ് സാറും രാംജി സാറുമാണ്. ഞാൻ അവരോട് ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. അതേപോലെ തന്നെ സിലബസ് അനുസരിച്ചുള്ള ക്ലാസ്സുകളും മോഡൽ എക്സാമുകളും മികച്ച രീതിയിലുള്ള പ്രാക്ടിക്കൽ ക്ലാസ്സുകളും ഞങ്ങൾക്ക് ലഭിക്കുകയുണ്ടായി. ഞങ്ങൾ ഹൺഡ്രഡ് പേഴ്സൻറ്റേജ് പഠിക്കാൻ തയ്യാറായപ്പോൾ ഹൺഡ്രഡ് പേഴ്സൻറ്റേജ് മാർഗനിർദ്ദേശം ശ്രീജയ് സാർ നൽകുകയുണ്ടായി. അദ്ദേഹം എപ്പോഴും പറയുന്നൊരു വാചകമാണ് എഴുതി പഠിക്കുവാൻ തയ്യാറാവുക എന്നത്. അതിന്റെ നേട്ടം മനസ്സിലായത് ഞാൻ ശരിക്ക് പരീക്ഷ സമയത്തായിരുന്നു. അപ്പോൾ എന്റെ സുഹൃത്തുക്കളോട് എനിക്കൊന്നു മാത്രമേ പറയാനുള്ളൂ, ആർക്കെങ്കിലും ബി ക്ലാസ് സൂപ്പർവൈസർ ആകണമെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഫ്രണ്ട്സ് അക്കാദമിയിൽ ജോയിൻ ചെയ്യുക. ഇത്രയും നേരം എന്നെ ശ്രവിച്ചതിന് ഞാൻ നന്ദി അറിയിക്കുന്നു.